ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life പോലെ എടുക്കണമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ അതൊന്നും നടന്നില്ല. ഞങ്ങളുടെ നാട്ടിൽ ഉത്സവം തിറയൊക്കെ ഒരുമിച്ച് നടക്കാൻ കേട്ടോ. അപ്പോൾ അന്ന് ഉത്സവത്തിൻ്റെ അന്ന്, അതായത് തിറയൊക്കെ ഉണ്ടാകുന്ന അന്ന് ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ എന്നും നമുക്ക് പറ്റുന്നത് പോലെ തന്നെ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ച ടൈമിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോക്ക് തൊട്ടിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്പലത്തിലെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ എന്നെയും കാത്തിട്ട് കുറേ സമയമായിട്ട് അമ്പലത്തിൻ്റെ അടുത്ത് നിൽക്കായിരുന്നു. ഞങ്ങൾ രാവിലെ തൊഴാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അമ്പലത്തിൻ്റെ മുൻവശമൊക്കെ ഇങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ നടപ്പാതൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടി കൊടിയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ വരെ ഇതേപോലെ തോരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിലെത്തി തൊഴുതു. അപ്പോൾ അമ്പലത്തിൽ അധികം ആളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടുത്തെ ചടങ്ങുകളൊക്കെ തുടങ്ങണം, അതായത് തറേൻ്റെ അന്ന് അന്നത്തെ ദിവസം ചടങ്ങ് ചടങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് മണി, ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണി ആ ഒരു ടൈമൊക്കെ ആകും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്താണ് ഇങ്ങനെ അധികം ആളുകളും കാര്യങ്ങളൊക്കെ വരിക. അപ്പം ഞങ്ങൾ തൊഴാൻ പോയ ടൈമിൽ ഞങ്ങളെപ്പോലെ തന്നെ കുറച്ച് പേര് തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഉത്സവത്തിന് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മിലൂസിനെ ഞാനിങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തൊഴുകയൊക്കെ ചെയ്തിട്ട് ചന്ദനമൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ചന്ദനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ണാടീൻ്റെ അടുത്ത് പോയതാണ് ഞങ്ങൾ ചന്ദനം തൊടാൻ വേണ്ടിയിട്ട്. അമ്പലത്തിൽ അങ്ങനെ അധികം ആളുകളില്ലാത്തതുകൊണ്ടും അതേപോലെ തന്നെ ചടങ്ങുകളൊന്നും തുടങ്ങാനുള്ള സമയമാവാത്തതുകൊണ്ടും ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ ചടങ്ങുകളൊക്കെ തുടങ്ങുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും വരാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചന്ദനമൊക്കെ മാറി തൊട്ടു. അപ്പോൾ മിലോസ് ഇങ്ങനെ നല്ല പരിഭവം പറഞ്ഞിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നതിന് ഓന് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വേറെ ഒന്നുമില്ല, അവിടെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കളിപ്പാട്ട കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിലൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല പ്രത്യേകിച്ച്, കാരണം മോന് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന ടൈമിൽ വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് വെച്ചിട്ടാണ് ഈ ഒരു കലശത്തട്ട് പൂജ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കലശം കലശത്തിൻ്റെ തട്ടുണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് അവർ പൂജിച്ചിട്ട് അമ്പലത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക കേട്ടോ. വരവിൻ്റെ കൂടെയാണ് കലശത്തട്ടും കൊണ്ട് അമ്പലത്തിലേക്ക് വരിക കേട്ടോ. അപ്പോൾ അതിനുള്ള കലശത്തട്ടൊക്കെ പൂജിക്കുന്നത്, ഞങ്ങളത് പൂജിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോയതാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പൂജിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇത് ഇതും കൊണ്ട് ആണുങ്ങളാണ് കേട്ടോ പോവുക, വരവിൻ്റെ കൂടെ ആണുങ്ങളാണ്, പെണ്ണുങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരാണ് അത് കൊണ്ടുപോവുക. അപ്പോൾ അത് കലശ കലശത്തിൻ്റെ അകത്ത് നമ്മുടെ കള്ളുണ്ടല്ലോ, അപ്പോൾ കള്ളൊക്കെ നിറച്ചിട്ടാണ് ആ ഒരു കലശത്തട്ട് അവർ കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ ഇത് പൂജിക്കുന്നവരൊക്കെ കാണാൻ വേണ്ടിയിട്ട്, അതായത് വീട്ടിൽ നിന്നാണ് ഇതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ കാണാൻ പോകുമല്ലോ ജസ്റ്റ് കലശത്തട്ടിൻ്റെ പൂജ. പിന്നെ അത് മാത്രമല്ല, ഇതിങ്ങനെ ഓരോ സ്ഥലത്ത് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ചിലയിടത്ത് ഈ ഒരു രീതിയിലായിരിക്കില്ല പൂജയും കാര്യങ്ങളൊക്കെ, ചില ചടങ്ങുകളൊക്കെ നല്ല വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ ഞങ്ങളുടെ നാട്ടിലിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കലശത്തട്ട് പൂജിച്ചിട്ട് അവർ കൊണ്ടുപോവാണ്. തട്ടോട് കൂടിയിട്ട് നമ്മൾ അവിടെയുള്ള കുറച്ച് പേരാണ് കൊണ്ടുപോവുക, ഇങ്ങനെ ആ ഒരു ചടങ്ങിലൊക്കെ ഉള്ളവരാണ് കൊണ്ടുപോവുക. അപ്പോൾ അവരതിങ്ങനെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകും. അതിങ്ങനെ പരദേവത വരുന്നതിന് മുൻപ്, അതായത് അമ്പലത്തിൽ തറേൻ്റെ മുന്നെയാണ് ഈ ഒരു കലശത്തട്ട് അമ്പലത്തിലേക്ക് എത്തിക്കുക. പിന്നെ അമ്പലത്തിൽ അന്ന് അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ച് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി. പക്ഷേ അമ്പലത്തിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ ഈ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാറായല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പരദേവത വരുന്നതിന് മുൻപ് ഈ ഒരു കോമരം കോമരത്തിൻ്റെ വരവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇത് കോമരാണ്. അപ്പോൾ കോമരത്തിൻ്റെ കൂടെ കുറച്ച് പേരുണ്ടാവും. പിന്നെ അതിൻ്റെ ബാക്കിലാണ്, അതായത് തറ വരുന്നതിൻ്റെ, അതായത് തറ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് പരദേവത വരുന്നത് കേട്ടോ. അപ്പോൾ പരദേവത വന്ന് പിന്നെ തിറയാട്ടാണ്. അതും അമ്പലത്തിൻ്റെ ഒത്തിരി മുകളിൽ, അതായത് അമ്പലം മുകളിലാണ്. അപ്പോൾ ആ ഒരു മുകളിൽ അവിടെ വെച്ചിട്ടാണ് തറയൊക്കെ ആടുന്നത്. അപ്പോൾ ഞങ്ങൾ താഴത്തായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അത്രയധികം ആളുകളുണ്ടാവും ഇവിടെ മുകളിലേക്ക് നമ്മൾ ഒത്തിരി ആളുകളുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ കുളത്തിൻ്റെ അടുത്തേക്ക് പോയി അങ്ങനെ ഇങ്ങോട്ടേക്ക് പിന്നെയും കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു തറ നടക്കുന്നത് മലയാള മാസം കുംഭമാസത്തിൽ മൂന്ന് നാല് അഞ്ച് തീയതികളിലാണ് കേട്ടോ. അപ്പം ആദ്യ നാലാം തീയതിയാണ് ശരിക്കുള്ള തറ എന്ന് പറയുന്നത്. തലേന്ന് നട്ടത്തറയാണ് കേട്ടോ. മൂന്നാം തീയതി നട്ടത്തറയാണ്. പിന്നെ ചുറ്റുവിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പരദേവതേനെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് പ്രധാന ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തണ്ടാമാർ അമ്പലത്തിലെ പ്രത്യേക സമ്മതമൊക്കെ ചോദിച്ചതിന് ശേഷം പറപ്പള്ളി എന്നുള്ള സ്ഥലത്ത് പോയിട്ട് പരദേവതേനെ ആനയിച്ചിട്ട് അമ്പലത്തിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുംഭം നാലാം തീയതി പറപ്പള്ളിയിൽ നിന്ന് പരദേവത അമ്പലത്തിലേക്ക് വരുന്നു. വെള്ളാട്ടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും തിരിച്ചു പോകുന്നു. അതിനുശേഷം നാലാം തീയതി വീണ്ടും തറയാട്ടത്തിനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തറ വരുന്നതിന് മുൻപേ ഇളനീർ വരവ്, അതേപോലെ തന്നെ തോട്ടി വരവൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ വാൾവരവും അത് കോമരം വരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്ന് അന്നത്തെ ദിവസമായിരിക്കും അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. തോട്ടി വരവാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. ഈ തിറയൊക്കെ കഴിഞ്ഞതിന് ശേഷം പരദേവത പിന്നെ തിരുമുടിയൊക്കെ അഴിച്ചു വെച്ചിട്ട് കിഴക്കോട്ടേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു പതിവുണ്ട്. ആ ഒരു സമയത്ത് അമ്പലത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ടുള്ള ചടങ്ങാണ് പരദേവതയ്ക്ക് വള കൊടുക്കുന്ന ചടങ്ങ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രദേശത്തുള്ള ഏകദേശം എല്ലാവരും ആ ഒരു അമ്പലത്തിലേക്ക് വരും, പരദേവതയ്ക്ക് ഇങ്ങനെ വള കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം എല്ലാവരും വരും കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ മാത്രമല്ല, നേർച്ചയൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ വന്നിട്ട് വള കൊടുക്കും. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും അമ്പലത്തിൽ. ഒത്തിരി സമയത്തിന് ശേഷമായിരിക്കും പരദേവത തിരിച്ചു പോരുന്നുണ്ടാവും കേട്ടോ. അതിനുശേഷം പരി പരിവാരങ്ങളും തണ്ടാമാരുടെ ഒക്കെ കൂടെ ഇല്ലത്തേക്ക് പോവുകയും ഇല്ലത്തുനിന്ന് പരദേവത പരിവാരങ്ങളും പിന്നെ നാട്ടിലുള്ള ഒത്തിരി പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ഊരുതണ്ടാൻ ഇറങ്ങുകയും ഊരുതണ്ടലൊക്കെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിയുന്നത് പുലർച്ചെയാണ്. പുലർച്ചെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിലേക്ക് തിരിച്ചു വരികയും അമ്പലത്തിൽ നിന്ന് എല്ലാ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പന്തക്കൽ താഴും പിന്നെ തിരയൊക്കെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ വാട്സപ്പിൽ വന്നതും അങ്ങനെയൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോസാണ്. കാരണം എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.